ആയിരിക്കും എന്നാണ് Cinasha വിചാരിക്കുന്നത്?
എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ പറഞ്ഞ പോലെ ഞാനൊരു ടീനേജറാണ്. പക്ഷേ എന്നിൽ നിന്നും ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കില്ല. അതായത് എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ, എൻ്റെ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട മറ്റുള്ളവരൊക്കെ ഫോളോ ചെയ്യുന്ന പല ട്രെൻഡ്സും ഫോളോ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. ആദ്യം തന്നെ ഞാൻ പറയുന്നത്, ഇപ്പോൾ റീലുകളുടെ കാലത്തെ കവിത എന്നതാണ് നമ്മുടെ വിഷയം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു റീൽ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. എനിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ല. ഞാൻ ഇതുവരെ സ്വന്തമായിട്ട് ഒരു ഫോൺ ഓൺ ചെയ്യുക പോലും ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവ് അല്ല. ഫോൺ യൂസ് തന്നെ വളരെ കുറവുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയുടെ ഒരു കാലത്ത് ഞാൻ അതിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ അത് സോഷ്യൽ മീഡിയയുടെ പുറത്ത് നിൽക്കുന്ന ഒരാളുടെ ഒബ്സർവേഷൻസ് ആയിരിക്കും, ഒരു ഔട്ട്സൈഡറിൻ്റെ ഒബ്സർവേഷൻസ് ആയിരിക്കും എന്നാണ് എനിക്ക് ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ പുതിയ കാലത്തെ കവിത, പുതിയ കാലത്തെ സാഹിത്യം എന്നൊക്കെ പറയുമ്പം അതിന് ഒരുപാട് പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്. ഇവിടെ തന്നെ കുറേ പറഞ്ഞു കഴിഞ്ഞു. പ്രോഗ്രസ് എപ്പോഴും പ്രോഗ്രസ് തന്നെയാണ്. നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് പണ്ട് കാലത്തെന്ന് പറയുമ്പോൾ ഈ എഴുത്ത് അറിവൊക്കെ ചില പ്രത്യേക വിഭാഗങ്ങളുടെ കുത്തകയായിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. എഴുതാനും വായിക്കാനും പഠിക്കുക എന്നുള്ളത് തന്നെ ഒരുപാട് ആൾക്കാർക്ക് അപ്രാപ്യമായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഒരുപാട് സമരങ്ങളുടെയും ഒരുപാട് ആൾക്കാരുടെ ഹാർഡ് വർക്കിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടായി. ഈ ഡെവലപ്മെൻറ്റിലൊക്കെ ടെക്നോളജിക്കും സോഷ്യൽ മീഡിയക്കും അതിൻ്റെതായ റോളുമുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു നിരീക്ഷണം, സ്പേസ് എന്ന് പറയുന്നൊരു കാര്യം നല്ലോണം വൈഡായി. ആർക്ക് വേണമെങ്കിലും കഴിവും അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ ഇതിലേക്ക്, ഈ ഒരു മേഖലയിലേക്ക്, എഴുത്തിലേക്കായിക്കോട്ടെ വേറെ ഏത് ആർട്ടിലേക്കോ ആയിക്കോട്ടെ വരാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഒരുപാട് ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അതിന് കുറേ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ഗോത്ര കവികൾ നമുക്കറിയാം. അതുപോലെ മെയിൻ സ്ട്രീമിൽ വരാത്ത പ്രാദേശിക ഭാഷകളിൽ എഴുതുന്നവരുണ്ട് ഇപ്പോൾ. പിന്നെ ഒരുപാട് സ്ത്രീകൾ കൂടുതലായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. പിന്നെ എന്നെപ്പോലുള്ള വളരെ യങ്ങായ ആൾക്കാർ, കുട്ടികൾ, ഞാനിപ്പോൾ പുതിയ എഴുത്തിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതലുള്ളവർ എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതിലേക്ക് വരാം എന്നുള്ളൊരു കോൺഫിഡൻസ്, ഒരു വലിയൊരു സ്പേസ് പുതിയ കാലത്ത് ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് ഒക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്യാനുള്ളത്, ഈ ഒരു പുതിയ കാലത്തിൻ്റെ ഒരു പോക്കിനെ പറ്റി ഒരുപാട് പരാതികളുള്ളൊരു ആൾ കൂടിയാണ് ഞാൻ. എനിക്ക് തോന്നിയിട്ടുള്ളത് ട്രെൻഡുകളുടെ ഒരു ക്രിയേഷനും പ്രൊമോഷനും വളരെ കൂടുതലായിട്ട് നടക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ട്രെൻഡ് എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ട്രെൻഡിൽ നിന്ന് മാറി നടക്കുന്നവർ എല്ലാ കാലത്തും ഒറ്റപ്പെട്ടവരുമായിരുന്നു. പക്ഷേ ഈ ഒരു സോഷ്യൽ മീഡിയയുടെ കാലത്ത് ട്രെൻഡുകളുടെ ഒരു പ്രൊമോഷൻ വളരെ കൂടുതലായിട്ട് നടക്കുന്നതായിട്ടാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ഒരു ഉദാഹരണം വളരെ സിംപ്ലസ്റ്റ് ലെവലിൽ പറയുവാണെങ്കിൽ, ഞാനിപ്പം ഒരു സ്കൂൾ ഗേളാണ്. അപ്പം പല ജില്ലകളിൽ നിന്നുള്ള എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ എൻ്റെ കോണ്ടാക്റ്റിലുണ്ട്. ഇപ്പോൾ ഒരു ഓണാഘോഷം വരുന്ന സമയത്ത് ഈ ഒരു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ വ്യത്യസ്ത സ്കൂളുകളിൽ എല്ലാവരും ഉണ്ടാക്കുന്നത് ഒരേ ശൈലിയിലുള്ള പോസ്റ്ററായിരുന്നു ഈ കഴിഞ്ഞ ഓണത്തിന്. അതുപോലെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകുന്ന സമയത്ത് എല്ലാവരും ഉണ്ടാക്കുന്നത് ഒരേപോലെയുള്ള പോസ്റ്റേഴ്സാണ്. അല്ലെങ്കിൽ അവർ എവിടെയെങ്കിലും പോയിട്ട് റീൽസ് ഇടുന്ന സമയത്ത് ഒരേ സ്റ്റൈലിലാണ് റീൽസ് ഇടുന്നത്. ഓരോരോ ടൈമിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വരെ ഓരോരോ സ്റ്റൈലുണ്ട്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ നിർദോഷം ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് തോന്നുക. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും ട്രെൻഡിനെ ഫോളോ ചെയ്യുമ്പം എല്ലാവരും ഒഴുക്കിനൊപ്പം പോകുന്നവരാകുന്നു. അവിടെ ഒരു ഡിവേഴ്സിറ്റി, ക്രിയേറ്റിവിറ്റി ഒക്കെ നഷ്ടപ്പെടുകയോ കുറഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ട്രെൻഡ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ട്രെൻഡ്സ് ആരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ആരുടെ താല്പര്യങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവിടെയാണ് പ്രശ്നം വരുന്നത്. എല്ലാവരും ഒഴുക്കിനൊപ്പം പോകുന്നവരാകുമ്പോൾ ഈ ഒഴുക്ക് എങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം നമ്മുടെ ഇന്നത്തെ ഒരു വേൾഡ് ഓർഡർ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിന് നമ്മളിവിടെ ടെക്നോളജിയും സോഷ്യൽ മീഡിയ ഒക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനൊരു വേൾഡ് ഓർഡറിൻ്റെ ഉള്ളിൽ ഇതുപോലെയുള്ള കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ആ ഒരു വേൾഡ് ഓർഡറിന് അനുസരിച്ച് ഷേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അത് തിരിച്ചറിയുകയും അതിൽ നിന്ന് മാറി നടക്കാൻ ശ്രമിക്കുകയും ആയിരിക്കും പുതിയ കാലത്ത് എഴുതുന്നവരുടെ അല്ലെങ്കിൽ പൊതുവെ സമൂഹത്തോട് റെസ്പോൺസിബിലിറ്റി ഉള്ളവരുടെ മുന്നിലുള്ള ചാലഞ്ച് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കൺഗ്രാറ്റുലേഷൻസ്. നന്നായി.